ഇവരെന്നെ ഇവരെന്ന ചാട്ടന ഇത് തന്നെ ഇത് ഇതാണ് പറഞ്ഞ വേദിക ഇത് വിക്രമൻ കടിക്കോ ശരിയാണ് കേട്ടോ മുല്ലോ ഹലോ ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ നമ്മളെ ഞാൻ വരുന്ന വാച്ച എന്റെ മുരളിര അജിജന്റാണ് അജിജന്റാണ് അതില് ഒത്തിരി നാളായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ആണ് നമ്മളേത് ും ജീവിതം വെറും വിക്രമൻ പേര് കാണുമ്പോൾ ചോദിക്കണെന്ന് വിചാരിച്ച പേരായിരുന്നു അച്ഛന്റെ പേര് എന്തായിരുന്നു അച്ഛന്റെ പേര് വിനയൻ മോൻ മാശ ഉണ്ടായിരുന്നു ഇനി വിനയാതെ വിളിച്ചൊരു തമാശ വിനയോ

അപ്പൊ അമ്മയുടെ പേര് എന്തായിരുന്നു കേട്ടിട്ടുണ്ട് എനിക്ക് ഒരു ചെറിയ പ്രശ്നം ഇവിടെ പണ്ട് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു വിമളനെ കുറിച്ച് തലമുടി അതറിയത്തില്ല അതറിയാൻ വേണ്ടിട്ടാണ് വന്നത് ആയിട്ട് നടക്കുന്നുണ്ടാ വിനയനുണ്ട് വിനയൻ ജീവിച്ചിരിപ്പുണ്ട് തളർന്ന് കിടപ്പിലാണോ

ജനിച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങള് ജനിച്ചത് അപ്പം ആ ടൈമില് വാസുനൻ ജനിച്ചു കഴിഞ്ഞാല് വാസുനന് ഈ കുടുംബത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദോഷം ഉണ്ടാവും പറഞ്ഞു ഏതൊരു ചോട്ടു ആ അപ്പം അദ്ദേഹത്തിന് ഈ കുടുംബത്തിൽ വന്നു കഴിഞ്ഞാല് ഭയങ്കര ദോഷം ഉണ്ടാവും പറഞ്ഞു ചെറുപ്പത്തിലെ ഓർഫനേജിലാക്കി എന്നാണ് അച്ഛൻ പറയാറ് അപ്പൊ അങ്ങനെ ഓർഫനേജ് തപ്പി പോയപ്പോഴാണ് അറിഞ്ഞത് ആൾ ഇവിടെ അപ്പൊ നിങ്ങൾ എനിക്ക് മനസ്സിലാവുന്നു എനിക്ക് മൊത്തം മുപ്പത്തിനാലു പേരുണ്ടോ അപ്പൊ അവര് തേർട്ടി ഫോറോ അയ്യോ നിങ്ങൾ ഇല്ലാത്തതായിരുന്ന സമയത്ത് മനസ്സിലായി എന്നാലും ഒരാളെ ഈ ചെറുപ്രായത്തില് ഓർബടയും ചെയ്കൊണ്ടാക്കിട്ട് ആളുടെ ബാല്യകാലം ഇങ്ങനെ ബ്ലാക്ക് ഔട്ടായില്ലേ മനസ്സിലായിട്ട് നമ്പൂതിരി പറഞ്ഞുണ്ടാക്കിയ ഓരോ കെട്ടുകഥകൾ കേട്ടിട്ടാണ് നിങ്ങൾ അച്ഛന്റെ തലച്ചോറ് പണയം വെച്ചിരിക്കുവായിരുന്നു ഞാൻ ഒന്നും പറഞ്ഞു കേസ് കൊടുക്കാൻ പറയു ഞാൻ വക്കീലായിട്ട് കൊടുക്കും പിന്നെ ഇവിടെ പോയി കൊച്ചിലെ പറ്റിയായി അല്ലേ അതല്ലേ ഉദ്ദേശിച്ചത് മുരളിയെ കൊണ്ട് റോർബണേജിൽ ആക്കിയത് ഒരു അബദ്ധം പറ്റിയതാണ് അല്ലേ അപ്പൊ ഇതാണ് വരാൻ പറ്റിയത് ാണ് നാട്ടിലെത്തിയത് നാട്ടിലെത്തിയല്ലേ ഞങ്ങൾ കാണാൻ പറ്റൂ വിദേശത്തായിരുന്നു ഞങ്ങൾ ബിസിനസ് നോക്കി നടക്കുവായിരുന്നു ചെറുപ്പത്തില് ഞങ്ങള് പുറത്തേക്ക് വിട്ടു ഞങ്ങൾ പോലീസുകാർക്കും പട്ടാളക്കാർക്കും ഒക്കെ ഈ ഗണ്ണും ഗെണ്ണും ും ഒരുപാട് നല്ല ഈ പരിപാടി തുടങ്ങിട്ടല്ലേ ആദ്യത്തുണ്ടിയായിരിക്കും പറഞ്ഞിട്ട് അതോടെ അപ്പൊ കുട്ടി പറയുന്നത് ഞങ്ങളോട് ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് മുല്ലാളിയുടെ ഓർബണേജ് വളർന്നതെന്ന് പറഞ്ഞ ഒരാൾ വന്നായിരുന്നു ഓക്കെ അപ്പൊ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഓരോ ദിവസം ഓരോ വിശ്വസിക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് എന്തെങ്കിലും അടയാളമുണ്ടോ ഇപ്പൊ ഉദാഹരണത്തിന് മുഴലിയിലെ ശരീരത്തിൽ എവിടെയെങ്കിലും മറികുള്ളതായിട്ട് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അച്ഛൻ പറഞ്ഞു കണ്ടിട്ടില്ല പറഞ്ഞ കഥയാണ് ഓ എനിക്ക് ആ പിടിച്ച കളിവിനോടൊന്ന് ചോദിക്കാവോ എവിടെ മറികുള്ളതായിട്ട് ഓർമ്മയുണ്ടോ ഇത്തിരി അഞ്ചു മക്കളുണ്ടോണ്ടല്ല അഞ്ചിൽ ഒരെണ്ണത്തിനെ കണ്ടപ്പൊഴിയാൻ മനസ്സിലായി എന്തായാലും അല്ല ഇതിപ്പം ആക്ച്വലി പുള്ളി ഒരു ഓർമ്മനാണെന്നല്ല പഠിക്കുക പുള്ളിക്ക് ഇങ്ങനെ ഒരു ആക്സിൻ അമ്മയും ഉള്ളതായിട്ട് പോലും ഓർമ്മയില്ല थे थे। െ നല്ല വിലക്ക് വിറ്റതാണ് കാര്യം പറഞ്ഞു അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ നിങ്ങള് ശരിക്കും നിങ്ങളെ അച്ഛനും നാലു മക്കളില്ലോ ഇപ്പൊ ഉള്ള സ്വത്ത് വീതം വെച്ച് നിങ്ങൾക്ക് നാലു സെറ്റിൽ ആയിക്കൂടെ എന്തെങ്കിലും ഓ അല്ല അപ്പൊ ഞാൻ പറഞ്ഞു ഇപ്പൊ കാണുമ്പഴത്തേക്ക് ചിലപ്പോ അച്ഛന്റെ സ്വര് പങ്ക് വേണെന്ന് പറഞ്ഞാൽ നിങ്ങൾ ുംസുവിനും അച്ഛന്റെ അഞ്ചു പെർസെന്റേജ് മാത്രം എടുത്തല്ലോ മള്ളി ഉണ്ടാക്കിയത് അത് എല്ലാരെ പോലെ തന്നല്ലേ അത് കൊടുക്കണെങ്കിൽ പോലും കൊടുക്കണം ആ എന്തില്ലേ സത്യം ആ അങ്ങനെയൊക്കെ മള്ളിക്ക് വേണ്ടി ഞാൻ ബാധിക്കും രിപാലി മാരാജ് അതല്ലേ പ്രശ്നം നിങ്ങൾ ഇപ്പൊ കാര്യം ചെയ്താൽ ഇന്നില്ല ആക്ച്വലി മാക്സിമം കാണിക്കാൻ നോക്കാം പിന്നെ പുള്ളിക്കാരന് ഈയിടെയായിട്ട് ഇങ്ങനെ കൊറച്ചുപേർ വന്നത് കൊണ്ടുള്ള ഒരു ചെറിയ വിഷമത്തിലാണ് പുള്ളി ഇത്രയും കാലം ആരും പുള്ളിക്ക് ഇപ്പൊ ഒരു അയ്യായിരം കോടി ബാങ്ക് ബാലൻസ് ഉണ്ട് അപ്പൊ അത് അതറിഞ്ഞിട്ട് നാട്ടുകാര് ഒരുപാട് പേര് വരുന്നു എന്നൊരു പരാതി ഉണ്ട് പുള്ളിക്ക് നിങ്ങൾ അറിഞ്ഞായിരുന്നു അയ്യായിരം കോടി ഉള്ള കാര്യം ഇല്ല ഇല്ലേ ഓക്കെ ഒരു കാര്യം ചെയ്യുമ്പോ പുള്ളി കൊറച്ചുമ്പോ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഓക്കെ നിങ്ങളിപ്പം ചേരുന്ന ചേരന കാണാൻ വരുമ്പോന്തെങ്കിലും ഗിഫ്റ്റ് കാര്യങ്ങൾ കൊണ്ടു വന്നിട്ടുണ്ടോ അല്ലെ ഞാൻ വരുന്നേ ടിപ്പ് പറഞ്ഞു തരാം ഒരുപാട് നാളായിട്ട് വന്നു വരും കൈയോടെ സ്വന്തം ചേരന കാണാൻ പറ്റണ്ടല്ലോ ഒന്നും ഇല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും വലിയ ബിസിനസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരല്ലേ അയ്യായിരം കോടി നിങ്ങൾ ഒരു കാര്യം രാഷ്ട്രീയം ഓരോ കാർ ഒമ്പത് കോടി പത്ത് കോടി വെച്ചിട്ട് പത്ത് കാർ വാങ്ങിച്ചിട്ട് വന്നിട്ട് മള്ളിയിൽ കാണിയാൻ വരുമ്പോൾ മള്ളിയിൽ ചിലപ്പോൾ ഇമ്പ്രസ് ചാൻസ് ഉണ്ട് ഞാൻ വിളിച്ചാൽ പറയാതിരിക്കില്ല മള്ളി ഞാൻ ഞാൻ വിളിച്ചിട്ട് പറയാം ഞാൻ വിളിച്ചിട്ട് പറയാം ഓക്കെ എന്റെ ഫോണിൽ തന്നെ എന്റെ ഫോണിൽ തന്നെ തന്നെ രസം നീമാറല്ലോ അല്ലേ എന്തായാലും കൊച്ചിലെ കണ്ടതല്ലേ ഇപ്പൊ തിരിച്ചറിയാൻ പോലും പറ്റത്തില്ലേ മനസ്സിലല്ലേ ആരാണോ പരിന്തോസ് എന്ന് പറഞ്ഞത് അതുപോലെ ഇരിക്കും മനസ്സിലായോ മനസ്സിലായോടുത്ത് ജട്ടി വരെ ഒരു കൊണ്ട് കൊടുത്താൽ മതി പക്ഷെ ഒരു മുപ്പത് ശതമാനം കുട്ടി തരുമോ എനിക്ക് കല്യാണം ഞാൻ തരാം ഡീൽ ി തരാ ഒരു മടിയോട് മടിയോടുകൂടിയാണെങ്കിലും സമ്മതിച്ചിട്ടുണ്ടോ ആള് വരെയാണ് പക്ഷെ അത് കുറച്ച് സമയം ഉണ്ടാവുള്ളു ഒരു അരമണിക്കൂർ അരമണിക്കൂറത്തേക്ക് ഇത് എത്ര ഉണ്ട് രണ്ട് ലക്ഷം എത്രയുണ്ടല്ലോ രണ്ട് എനിക്ക് മുള്ളി കൊണ്ടുവരണിക്കൂലോടിക്കാൻ അല്ലല്ല മള്ളിക്ക് നേരിട്ട് കൊടുത്താൽ മതി എന്തേലും നേരിട്ട് കൊടുത്താൽ തരുന്നത് മല്ലി വാങ്ങത്തില്ല എന്റെ കയ്യിൽ നിന്ന് ഇനി നിങ്ങളും വാങ്ങത്തില്ല മല്ലി വാങ്ങത്തില്ല

പുള്ളി ലേറ്റസ്റ്റ് പ്ലാൻ എന്ന് പുള്ളിക്ക് ഒരുമിച്ച് രണ്ട് ബെൻസും മൂന്ന് ും ഒരു പേര് പേര്യൂ ബിഎംഡബ്ല്യൂ ഒന്നും പിന്നെ രണ്ട് രണ്ട് ഫോർവെറ്റും വേണമെന്നായിരുന്നു പുള്ളിയുടെ ഏറ്റവും വലിയ ആഗ്രഹം രണ്ട് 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 ബെൻസ് പിന്നെവെറ്റ് ആ മരുതക ബി എം ഡബ്ല്യൂന്റെ ഒരെണ്ണം മരുതക പച്ച മതിയെ മരുതകപ്പച്ച മരുത പച്ച ഞാൻ വരുന്ന വഴിക്ക് പിന്നെ എന്റെ കയ്യിൽ അഞ്ചു കോടി തരണെങ്കിൽ ഞാൻ മള്ളിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വൈൻ വാങ്ങി നിങ്ങളെ കൊണ്ടുവരാം ഒരു മൂന്നുകൂടെ തന്നെ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടവളി സത്യം പറഞ്ഞ ജീവിതത്തിൽ രണ്ടുവർഷം ഒരിക്കൽ കൂടെ കുടിക്കണമെന്ന് പറഞ്ഞിരിക്കും അതല്ലേ അത് കറക്റ്റ് നിനക്ക് പറയാൻ പറ്റത്തില്ല എനിക്ക് പറയാൻ പറ്റത്തില്ല ഞാൻ മായം കൊണ്ട് കൈത്തരാം അത് നിങ്ങൾ കൊടുത്താ മതി ാണ് തന്നു കഴിഞ്ഞാൽ സെറ്റാണ് ഓക്കെ ആണ് നമുക്ക് ലീലാക്കാൻ ഞാൻ ലീലാക്കാല്ലിപ്പ തന്നെ പോയി ആ വൈ സെറ്റും പറയല്ലോ കഴിഞ്ഞ അഞ്ഞൂറ് വർഷമായിട്ട് മണ്ണിനിട്ട് കുരിച്ചിരിക്കുക നിങ്ങൾ പൈസ തന്നാൽ ഞാൻ പുള്ളിയിൽ കൊടുക്കുന്നു പുള്ളി കൊണ്ട് എടുത്തായിരുന്നു എനിക്കിപ്പിട്ട് പറഞ്ഞോ ഇങ്ങോട്ടോ എങ്ങോട്ടോടെ യെടാ ഞാൻ വിളിച്ചിട്ടുണ്ട് ആളെ വിളിച്ചിട്ടുണ്ട് ആളെ പറഞ്ഞ വൈൻ ഒരെണ്ണം ലാസ്റ്റ് പീസ് ആണ് ട്ടോ 500 വർഷം മുന്നേ പോയിച്ചിട്ടുണ്ട് ഇല്ലടാ അമൗണ്ട് തരാം അമൗണ്ട് തരാം എത്ര 333 300 കൊടുത്താ ആ യെ ആ ബി യു എസ് ക്യാപ്റ്റൻ ആ ബ്രദറിന്റെ കട്ടന അവിടെ കിട്ടിയോ ആദ്യം വൈൻ ടുത്ത് എത്തിക്കാം ഓക്കെ നിങ്ങടെ വണ്ടി ഒന്ന് സെറ്റ് ചെയ്ത് എന്നിട്ട് നമുക്ക് ഒരു പ്രോപ്പർ സ്ഥലത്ത് മല്ലിയെ കൊണ്ടുവരാം അപ്പൊ ഇങ്ങനെ പറയണം എന്റെ ബാധവണ്ണ ഇതെല്ലാം നിങ്ങൾക്കാ ഇതാ ഈ വൈൻ എന്ന് പറയും ഇതും കൂടെ കൊടുക്കുമ്പോ അവിടെ ഫ്ലാറ്റ് പിന്നെ നിങ്ങൾ വണ്ടി കയറ്റി വീട്ടിൽ കൊണ്ടുപോകും ഇപ്പൊ തന്നെ സെറ്റ് ചെയ്ത് വരും കേട്ടോ നാപ്പത്തി അഞ്ചിനു മുന്നേ എന്തേലും നിങ്ങൾ ഈ ഈ കാരണം ഇതിപ്പോ സംഭവം ഇല്ല വൈൻ ാണ് അപ്പൊ പറഞ്ഞിരിക്കുന്ന സ്ഥലം കറക്റ്റ് ആണോ നോക്കണം കുഴി എടുക്കുമ്പോ സാധനം കിട്ടുമോ സാധനം കിട്ടില്ല പൈസ റീഫണ്ട് ചെയ്യാൻ കേട്ടോ അഞ്ഞൂറ് അഞ്ഞൂറ് വർഷം അത് കിട്ടില്ല ഞാൻ ഇരുന്നൂറ്റമ്പത് വർഷത്തിൽ പിടിക്കാം വണ്ടി പിടിച്ച് രണ്ട് പേര് സന്തോഷമായിരിക്കും മനസ്സിലായില്ലേ അല്ലാതെ നീറ്റ് നീറ്റാണ് പുള്ളി